കണ്ണൂരിൽ ആദിവാസി മേഖലയിലെ ദാരിദ്ര്യം മുതലെടുത്ത് അവയവ കച്ചവട മാഫിയയുടെ ചൂഷണം. തന്നെ അവയവ കച്ചവടത്തിന് നിർബന്ധിച്ചതായി നെടുംപൊയിൽ സ്വദേശിനിയായ യുവതി വെളിപ്പെടുത്തി. ഇടനിലക്കാരനായ ബെന്നി എന്നയാളും ഭർത്താവും ചേർന്നാണ് വൃക്ക കച്ചവടത്തിന് നിർബന്ധിച്ചത്. 9 ലക്ഷം രൂപയായിരുന്നു വാഗ്ദാനം. ഭർത്താവിന് സുഖമില്ലെന്ന് പറഞ്ഞ് ആദിവാസി വിഭാഗത്തിൽപ്പെട്ട യുവതിയെ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. തുടർന്ന് ഏജന്റായ ബെന്നി വൃക്ക ദാനം നൽകാൻ നിർബന്ധിക്കുകയും ചെയ്തു. യുവതിയുടെ ഭർത്താവിന്റെ വൃക്ക ബെന്നി ഇടനില നിന്ന് 2014-ൽ ദാനം ചെയ്തിരുന്നതായും യുവതി വെളിപ്പെടുത്തി. ഭർത്താവും യുവതിയെ വൃക്ക ദാനം ചെയ്യാൻ നിർബന്ധിച്ചിരുന്നു. മദ്യപിച്ചെത്തി ഭീഷണിപ്പെടുത്തിയിരുന്നു. കിട്ടുന്ന തുകയിൽ നിന്ന് 2 ലക്ഷം രൂപ ഭർത്താവും 1 ലക്ഷം ബെന്നിയും ആവശ്യപ്പെട്ടുവെന്നും യുവതി പറഞ്ഞു. ഒരു വർഷത്തോളമായി അവയവദാനത്തിനുള്ള വേണ്ടിയുള്ള ടെസ്റ്റുകൾ നടത്തിച്ചിരുന്നു. പിന്മാറിയതോടെ ഇടനിലക്കാരൻ ഭീഷണിപ്പെടുത്തി. തന്നെ കുടുക്കാൻ നോക്കിയതോടെ പരിചയക്കാരനായ സിനോജ് എന്നയാളെ വിവരം അറിയിക്കുകയും ഇദ്ദേഹവും സുഹൃത്തുമെത്തി രക്ഷപ്പെടുത്തുകയും ചെയ്തുവെന്ന് യുവതി വെളിപ്പെടുത്തി. കിഡ്നിയുടെ ഏജന്റാണ് ഭർത്താവിനെ വിളിക്കുന്നത്. യുവതിയുടെ കിഡ്നി എടുക്കാം, 9 ലക്ഷം തരാമെന്നാണ് പറഞ്ഞത്. ഇതിനിടെ ടെസ്റ്റും കാര്യങ്ങളുമെല്ലാം നടക്കുന്നുണ്ടായിരുന്നു. ടെസ്റ്റിന്റെ സമയത്ത് തന്നെ ഇത് പുറത്തു പറയാൻ പറ്റിയില്ല. ഭർത്താവിനെ പേടിച്ചാണ് ഒന്നും പറയാതിരുന്നത്, യുവതി പറഞ്ഞു. നേരത്തെ പെരുന്തൊടിയിൽ താമസിച്ചിരുന്ന ബെന്നി എന്ന ഇടനിലക്കാരൻ ഇപ്പോൾ വയനാട് കാട്ടിക്കുളത്താണ് താമസിക്കുന്നത്. ആദിവാസി മേഖലയിലെ ദാരിദ്ര്യം ചൂഷണം ചെയ്താണ് ബെന്നിയുടെ പ്രവർത്തനം. കണ്ണൂരിൽ നിന്ന് 48ഓളം പേർ ഈ കെണിയിൽ വീണിട്ടുണ്ടെന്നാണ് യുവതിയുടെ വെളിപ്പെടുത്തൽ. രാജ്യാന്തര അവയവക്കടത്ത് കേസ് ദേശീയ അന്വേഷണ ഏജൻസി ഏറ്റെടുത്തേക്കും. NIAയും IBയും കഴിഞ്ഞ ദിവസം പ്രതിയെ ചോദ്യം ചെയ്തിരുന്നു. കേസിലെ പല പ്രധാന സംഭവങ്ങളും നടന്ന സംസ്ഥാന പോലീസിന്റെ അന്വേഷണ പരിധിക്കും പുറത്താണ്. സംഭവത്തിന് തീവ്രവാദ ബന്ധമുണ്ടോയെന്നും NIA പരിശോധിക്കുന്നുണ്ട്. സംസ്ഥാന പോലീസ് അന്വേഷിക്കുന്ന കേസിന് രാജ്യാന്തര മാനങ്ങളുണ്ട് എന്ന് ബോധ്യപ്പെട്ട സാഹചര്യത്തിലാണ് NIA ഏറ്റെടുക്കാൻ സാധ്യതയേറിയത്. രാജ്യാന്തര അവയവ കച്ചവട റാക്കറ്റിൽപ്പെട്ടയാൾ നേരത്തെ മുംബൈയിൽ നിന്ന് പിടിയിലായതോടെയാണ് മലയാളിയായ സാബിത് നാസർ കേന്ദ്ര ഏജൻസികളുടെ റഡാറിലേക്ക് വരുന്നത്. കൊച്ചി കുവൈറ്റ് ഇറാൻ റൂട്ടിൽ കഴിഞ്ഞ 3 വർഷമായി സ്ഥിരമായി യാത്ര ചെയ്തിരുന്ന പ്രതി അവയവ കച്ചവടത്തിനായി ആളുകളെ കൊണ്ടുപോയെന്ന് വ്യക്തമായി. ഇതോടെയാണ് നെടുമ്പാശ്ശേരിയിൽ വെച്ച് എമിഗ്രേഷൻ തടഞ്ഞ് പിടികൂടിയത്. സംഭവത്തിന് രാജ്യാന്തര മാനങ്ങളുള്ള സാഹചര്യത്തിലാണ് കേസ് ഏറ്റെടുക്കുന്ന കാര്യം കേന്ദ്ര ഏജൻസികൾ ആലോചിക്കുന്നതും. ഇതിനിടെ വിശദമായ അന്വേഷണത്തിനായി 10 അംഗ സംഘത്തെ എറണാകുളം റൂറൽ പോലീസ് നിയോഗിച്ചു. അന്വേഷണ സംഘത്തെ വിപുലമാക്കിയതായി എറണാകുളം റൂറൽ SP Vaibhav Saxena അറിയിച്ചു. എറണാകുളം റൂറൽ SPയുടെ നേതൃത്വത്തിലുള്ള 10 അംഗ സംഘമാണ് കേസ് അന്വേഷിക്കുക. കേസിൽ അറസ്റ്റിലായ പ്രതി സാബിത് നാസർ കുറ്റം സമ്മതിച്ചിരുന്നു.